അപ്പം നമ്മളങ്ങനെ പൂക്കളം കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ, ഈ ഒരു ഹാളിലാണ് പൂക്കളം ഇട്ടത്. അപ്പോൾ ഇതാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പം നമ്മളങ്ങനെ മുകളിലെത്തിയട്ടാ. അപ്പോൾ ഈ രണ്ട് വശവുമാണ് പൂക്കളം ഇട്ടിരിക്കുന്നത്. അപ്പോൾ പൂക്കളത്തിൽ മത്സരം കേട്ടോ, ജില്ലാതല മത്സരമാണ്. ചെറുകുന്ന് അമ്പലപ്പുറം നടത്തുന്ന ഒരു മത്സരമാണ്. അപ്പോൾ ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം, രണ്ടാം സമ്മാനം എന്ന് പറഞ്ഞാൽ പതിനഞ്ചായിരം റുപ്യ, മൂന്നാം സമ്മാനം എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അതുപോലെ തന്നെ പൂക്കള മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും രണ്ടായിരം റുപ്യയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, പൂക്കളം ഓരോന്നോരോന്നായിട്ട് കാണാം. വാ, എന്ത് രസമാണെന്നല്ല. അപ്പോൾ ഫസ്റ്റ് ആർക്കാന്നതാ കിട്ടിയത്?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോയി പോവുകയാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇന്ന് ക്ലബ്ബ് പ്രവർത്തകർ കുറച്ച് പൂക്കള മത്സരം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പൂക്കള മത്സരമൊക്കെ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലെത്തിയിട്ട് കാണാം.
അപ്പം നമ്മളിങ്ങനെ പൂക്കളം കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വരികയാണ്. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാ തൊട്ടടുത്തുണ്ട് അടിപൊളി വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വരുന്നത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വൈകുന്നേരം ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ഭയങ്കര ആൾക്കാരുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരമാണ് വരുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്കിവിടെ ഓണത്തിന് പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൂക്കളം ഇട്ട ആ ഒരു ഹാൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് പൂക്കളമുള്ളത്. അപ്പോൾ ഇതാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഒരു ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ അപ്പുറം പോയിട്ട് ആ ഉള്ളിലെ അടിപൊളിയായിട്ട് പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പൂക്കള മത്സരമാണ് കേട്ടോ. അപ്പം നമുക്കിതങ്ങ് സ്റ്റെപ്പ് കയറി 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 നമുക്കിങ്ങനെ മുകളിലോട്ട് പോവാം. അപ്പം മുകളിലാണ് കേട്ടോ പൂക്കളം ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്കെന്താ പറയുക, ഓരോ സ്റ്റെപ്പ് നമ്മളിങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുകളിലെത്തുമ്പം തന്നെ ഇത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ രാവിലെ മുതലേ ഇവിടെ ഭയങ്കര ആൾക്കാരാണ്. അപ്പോൾ രാത്രി ഒരുപാട് ആൾക്കാരിങ്ങനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ പൂക്കളം ഇട്ടാൽ തന്നെ. അപ്പോൾ ഇതാണ് ഇതാ ഫസ്റ്റ് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോരോ പൂക്കളം കാണുമ്പോൾ ഒരു വെറൈറ്റി പൂക്കളം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. റെഡിക്കെന്ന് പറഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതിനാണ് ഫസ്റ്റ് കിട്ടിയതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് പൂക്കളം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ തൊട്ട് ഇതാ ഇപ്പുറത്തായിട്ടും അതേ കണക്ക് പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പൂക്കളും നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വൃത്തിയായിട്ട് നമുക്കത് കാണാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതാ ഈ ഒരു പൂക്കളം നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഇപ്പുറത്തെ പൂക്കളം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം പോകാം. അപ്പം എന്താ പറയുക, ഞാൻ ഈ സൈഡിലടിക്കുമ്പോൾ തന്നെ വൈകുന്നേരം ആയതുകൊണ്ട് ആ സൈഡിൽ നിന്നൊക്കെ വെയിലടിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പൂക്കളത്തിൻ്റെ ഭംഗി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എത്രപ്പാട് കഷ്ടപ്പെട്ട് വരച്ചതായിരിക്കും. പണ്ട് അപ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കാട്ടോ. അപ്പോൾ ഇതാണ് ഇതാ പൂക്കളത്തിൻ്റെ ആ ഒരു ഡിസൈൻ. തൊട്ടിപ്പുറത്തായിട്ട് ഇതാ വേറൊരു പൂക്കളം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്തായിട്ട് വാവ്, ഇത് നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ. സൈഡിലായിട്ട് നമ്മളെന്താ പറയുക, ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു മോഡൽ പോലെയില്ലേ കാണുമ്പം തന്നെ. അപ്പം ഇത് മാത്രമല്ല കേട്ടോ, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് കുറേ വെറൈറ്റി പൂക്കളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇടാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാവും. അപ്പം നല്ല കാണാൻ തന്നെ നല്ല ഡിസൈൻ തന്നെയാണ്. അപ്പം ഇത് പൂക്കളം ഇട്ടെന്ന് ജസ്റ്റ് ഒരു സംഭവം ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. കണ്ടാ N A C S കണ്ടാ അടിപൊളിയായിട്ട് ഇട്ടതാണ്.
N A S C.
മോശമല്ല, ഒരു ഡാൻസ് കളിക്കുന്ന ഒരു രൂപത്തിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് നമുക്കിനി അപ്പുറം പോട്ടോ. അപ്പുറമാന്നിനി അടിപൊളി പൂക്കളമുള്ളത്. ഇപ്പം ഇവിടെയും അടിപൊളി പൂക്കളം തന്നെയാണ് ഉള്ളത്. കുറച്ചും കൂടി ഫസ്റ്റ് കിട്ടിയ പൂക്കളമുള്ളത് ഈ ഒരു വശത്താണ് ഉള്ളത് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ കണ്ണിന് തന്നെ നല്ല ഒരു ഇത് കിട്ടും കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ അടിപൊളി ഡിസൈനിലാണ് വരുന്നത്. സൈഡിലൊക്കെ നിങ്ങൾ നോക്കിയാൽ അടിക്കും കാരണം ഒരു തീ കത്തുന്ന ആ ഒരു ടൈപ്പ് പോലെ തന്നെ ഇല്ലേ. തൊട്ടിപ്പുറത്തായിട്ട് വാ, എന്താ കളറല്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. എന്താ നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു പൂക്കള മത്സരം നടക്കുന്ന പറഞ്ഞാൽ Ambalappuram national art and sports club പ്രവർത്തകരാണ് കേട്ടോ ഈ ഒരു പൂക്കള മത്സരം നടത്തുന്നത്. അമ്പലപ്പുറമുള്ള ഓണാഘോഷ പരിപാടിയാണ്, ജില്ലാതല മത്സരമാണ് കേട്ടോ പൂക്കള മത്സരം. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ എല്ലാവർക്കും വിളിച്ചു പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞത് ഇരുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. രണ്ടാം സമ്മാനം പതിനഞ്ചായിരം റുപ്യ, മൂന്നാം സമ്മാനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു പൂക്കള മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കൂടിയിട്ട് പ്രോത്സാഹന സമ്മാനമായി രണ്ടായിരം രൂപ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം അടിപൊളി പില്ലോ ഫൈറ്റും കൂടി ഇവർ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒന്നാം സമ്മാനത്തിന് അയ്യായിരം റുപ്യ, അതുപോലെ തന്നെ രണ്ടാം സമ്മാനത്തിന് മൂവായിരം റുപ്യ കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പോകാം ഈ ഒരു പൂക്കള മത്സരം കണ്ടതിന് ശേഷം. അപ്പം നമുക്കിതാ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു പൂക്കളം കണ്ടോ, ഇതിനാണ് ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒന്നാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ഒന്നാം സമ്മാനം ഇതാ പ്രിയേഷ് ഇടയ്ക്കപ്പുറമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല ഡിസൈൻ തന്നെയാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു പൂക്കളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. തൊട്ടപ്പുറത്താ കാണുന്നതാണ്ടാ, അതിനാണ് രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് കേട്ടോ. രണ്ടാം സമ്മാനം പതിനഞ്ചായിരം റുപ്യാണ്. മോശമില്ലാത്ത നല്ല നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പം നമ്മളത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പൂക്കളം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂക്കളം ഏതാണെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ അമ്പലച്ചിറ കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ല? അപ്പോൾ രാത്രിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ പില്ലോ ഫൈറ്റ് നടത്തുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട്.
അപ്പൊ അമ്പലത്തിലെ പൂക്കള മത്സരം കണ്ടില്ലേ? അപ്പൊ അമ്പലത്തിലെ ക്ലബ്ബ് പ്രവർത്തകർ നടത്തുന്ന ഒരു ടീമാണ് കേട്ടോ. ഇപ്പുറം തൊട്ടിപ്പുറത്തുള്ള അവർ പില്ലോ ഫൈറ്റും കൂടി നടത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ പൂക്കള മത്സരത്തിന് പൈസ മാത്രമല്ല, നല്ല ട്രോഫിയും കൂടി ഉണ്ട് കേട്ടോ. ഒന്നാം സമ്മാനത്തിനും അതുപോലെ തന്നെ രണ്ടാം സമ്മാനത്തിനും മൂന്നാം സമ്മാനത്തിനും ഒക്കെ ട്രോഫി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പില്ലോ ഫൈറ്റ് ഇപ്പം നടക്കുന്നുണ്ട്, അതിനും ട്രോഫി ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പില്ലോ ഫൈറ്റ് നടത്തുന്ന സ്ഥലത്തെത്തി. എൻ്റെ മോനെ, ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നമുക്കെന്താ പറയുക, ആ ലാസ്റ്റത്തെ ആ ഒരു സൈഡുണ്ട്, പാലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അവിടെ പോയാൽ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് ക്യാമറ എടുക്കാൻ പറ്റും. ഇതാ അപ്പം നമ്മളങ്ങനെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പില്ലോ ഫൈറ്റിംഗ് തുടങ്ങിയിരിക്കുകയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പില്ലോ ഫൈറ്റിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി അംഗമാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോൻ്റെ ലിങ്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെയുണ്ട്, ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫുൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് Ambalappuram National Art and Sports Club പ്രവർത്തനം നടത്തുന്ന ഒരു ഓണാഘോഷ ജില്ലാതല പരിപാടിയാണ് കേട്ടോ. പൂക്കള മത്സരമുണ്ട്, പിന്നെ അതുപോലെ തന്നെ പില്ലോ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞാൽ പൂക്കള മത്സരത്തിന് ഇരുപത്തയ്യായിരം, രണ്ടാം സമ്മാനം പതിനഞ്ചായിരം, മൂന്നാം സമ്മാനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ പില്ലോ ഫൈറ്റിങ്ങിന് ഒന്നാം സമ്മാനം അയ്യായിരം റുപ്യ, രണ്ടാം സമ്മാനം മൂവായിരം റുപ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കള മത്സരത്തിന് പങ്കെടുത്ത എല്ലാവർക്കും രണ്ടായിരം റുപ്യ സമ്മാനം ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ പൂക്കള മത്സരത്തിന് പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം രണ്ടായിരം റുപ്യ ഉണ്ട്. അത് രണ്ടാ അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ, കമൻറ്റ് ചെയ്യോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യോ കേട്ടോ. അപ്പം എന്താ പറയുക, മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവരും ഇതിൻ്റെ ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഫുൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.